ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമുക്ക് കുഞ്ഞൻ മത്തി കൊണ്ട് അടിപൊളി ഒരു കുക്കർ mathicurry ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണെന്ന് നോക്കാം. ഇന്ന് നമുക്ക് കുറേയേറെ മത്തി കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ മത്തിയെല്ലാം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ പച്ചക്കുരുമുളകാണ് കേട്ടോ. പച്ചക്കുരുമുളക്, ചെറിയ ഉള്ളിയോ അല്ലെങ്കിൽ സവാളയോ, പിന്നെ നമുക്ക് വേണ്ടത് പച്ചമുളകും വെളുത്തുള്ളിയാണ് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് നമുക്ക് നല്ല രീതിയിൽ പേസ്റ്റായിട്ട് ഇതിനെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ല വെണ്ണ പോലെ അരഞ്ഞ് കിട്ടണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അല്ലെങ്കിൽ അപ്പോൾ തന്നെ കറി വെക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ കറി വെക്കുകയാണ്. കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കടുക് പൊട്ടിയപ്പോൾ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾക്കതിലേക്ക് മീൻ പറക്കി ഇട്ട് കൊടുക്കുക എന്ന് മാത്രം ഒരു ടാസ്ക്കാണുള്ളത്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് പുളിവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് കുക്കർ അടച്ച് വെച്ച് ഒരു ഒറ്റ വിസിൽ മാത്രം കേട്ടാൽ മതിയാകും കേട്ടോ. നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ നമ്മളെ കുക്കർ മത്തി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടില്ലേ, ഇത് മീനിൻ്റെ എണ്ണയാണ് കേട്ടോ. നല്ല നെയ്യുള്ള ചാളയായിരുന്നു. കൊല്ലം ജില്ലയിൽ ഇതിനെ മത്തിയെന്ന് മാത്രമല്ല മക്രോണിയെന്നും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെ പേര് പറയുമെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.